സീമയ്ക്ക് തലയ്ക്കടിയേറ്റിട്ടുണ്ടായിരുന്നു. തലയ്ക്കടിയേൽക്കാതെ മൂക്കിക്കൂടെ ചോര വരുമോ? ഇങ്ങനെയുള്ള ഒരു ധാരണയോടാണ് ആ ശവം പെട്ടെന്ന് മറവ് ചെയ്തത്. ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം കല്യാണത്തിന് മുമ്പേ എനിക്കറിയാം. മകനെയും കൊണ്ട് ഇവരെ കെട്ടിക്കാൻ ഇവർക്ക് യാതൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. വിവാഹം നടത്തുക, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക. jeevamatha karunya bhavan പക്ക ഫ്രോഡായിട്ടാണ് ആ സ്ഥാപനത്തിൽ പെൺകുട്ടി വേറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു പയ്യനെ പോലും സ്വന്തം അമ്മയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. ആ നടത്തിപ്പുകാർ തന്നെ ഒരു തെറ്റായ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത്. അവൾ പിഴച്ചതാണ്. ആ പിഴച്ചതിൻ്റെ കൂടെ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ എൻ്റെ മോനെ ഞാൻ അനുവദിക്കത്തില്ല എന്ന് പെറ്റ തള്ള പറയുമ്പോൾ യഥാർത്ഥ ഭർത്താവ് മരണപ്പെട്ടത് ഉദയഗിരിജയുടെ അടുത്ത് വെച്ച് തന്നെ ഉദയഗിരിജയുടെ കാമുകൻ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. കാമുകൻ ഇപ്പോഴും ജയിലിലാണ്. അത് പോലീസ് ഇവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്.
ഇപ്പോൾ ഈ ഒരു രണ്ടാം കല്യാണം നടന്നല്ലോ, ഇതേക്കുറിച്ച് എന്തെങ്കിലും?
അദ്ദേഹം ഒരു പക്കാ ഫ്രോഡും ഒരു റൗഡിയുമാണ്. ഇവരിവരുടെ ഒരു ഡെഡ് ബോഡി ഒരു ഹോസ്പിറ്റലിൽ കൊടുക്കുക, അവിടെ നിന്നൊരു ശവപ്പെട്ടി വാങ്ങിക്കും. ആ പെട്ടിയിൽ കൊണ്ടുവരുന്ന പഴയ ഒരു ഡെഡ് ബോഡിയുടെ എല്ലും കൂടെ, ആ എല്ലും കൂടെ അതാണ് തിരിച്ചു കൊണ്ടിരുന്നത്.
ഈ ഡെഡ് ബോഡി കൊടുക്കുമ്പോൾ ഭീമമായ തുക.
ഭീമമായ തുകയായിരിക്കും കിട്ടുക. പ്രായത്തിൻ്റെ അനുസരിച്ചാണ് ഇവർക്ക് എമൗണ്ടൊക്കെ പറയുന്നത്. പങ്ക് കൈപ്പറ്റുന്നവരായതുകൊണ്ടാണ് അവർ സ്ഥിരമായിട്ട് അവിടെ പോകുന്നത്. ആ സെക്രട്ടറി മിക്ക ദിവസങ്ങളും അവിടെ വന്നു പോകുന്നുണ്ട്. അവർക്ക് ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല പങ്കുണ്ട്. ഇപ്പം ഞാൻ ഇന്നലെ അറിഞ്ഞത് ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയും സ്വന്തം ഭാര്യയും തമ്മിൽ വഴക്കാ വഴക്കാന്നാണ്.
നമസ്കാരം. jeevamatha karunya bhavan, udaya girija കുടുംബം, ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുകയുന്നത്. ഉദയഗിരിജയുടെ മകൻ മകനെതിരെ ഒരു പോക്സോ കേസുണ്ട്. അതേ തുടർന്ന് ഈ ഉദയഗിരിജയും മകനും ഒളിവിലാണ്. അവിടെ നിന്ന് പെൺകുഞ്ഞുങ്ങളെ സർക്കാർ നടപടിയെ തുടർന്ന് മറ്റിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേഷൻസ്. ഇപ്പോൾ എല്ലാവരും പോക്സോ കേസിനെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ അത് മാത്രമല്ല അവിടെ സംഭവിക്കുന്നത്. അവിടുത്തെ അന്തേവാസിയായിരുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള നസീമ മരണപ്പെട്ട ഒരു കാര്യത്തിൽ ദുരൂഹത ആരോപിച്ച് ഇപ്പോൾ kennady chako എന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പോലീസിന് കൃത്യമായി ആ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ പോക്സോ കേസ് മാത്രമല്ല തെളിയേണ്ടത്, അതോടൊപ്പം തന്നെ നസീമയുടെ മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിഞ്ഞേ പറ്റൂ. അതുകൂടാതെ ഈ കെന്നഡി ചാക്കോയ്ക്ക് അറിയാവുന്ന മറ്റ് സത്യങ്ങളും ഉണ്ട്, അതും അദ്ദേഹം തുറന്നു പറയുകയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. jeevamatha karunya bhavan നടത്തിപ്പുകാരി udaya girija, ഇപ്പൊ അവരുടെ ഒരു വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് ഇങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം, ജൂൺ മുപ്പതിന് താങ്കൾ അവർക്കെതിരൊരു വേറൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ അന്തേവാസിയായിരുന്ന നസീമ എന്ന സ്ത്രീ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ആ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ചിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം അവിടെ നിന്നോട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
നസീമ മരണപ്പെട്ട എൻ്റെ പിറ്റേ ദിവസം ഒമ്പതാം തീയതിയാണ്, സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് നസീമ മരിക്കുന്നത്. പത്താം തീയതി രാവിലെയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അത് സംഭവം അറിയാൻ കാരണം ഈ, നസീമയുടെ ആധാർ കാർഡ് എൻ്റെ കൈവശമായിരുന്നു.
ഉം.
അതുകൊണ്ട് ആധാർ കാർഡ് ചോദിച്ചാണ് അവർ വിളിച്ചത്.
ഉം.
അവ അവർ വിളിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് തല കറങ്ങി താഴെ വീണ് ആശുപത്രിയിൽ പോകുന്ന കൊണ്ടുപോയി ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് മരിച്ചതെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
അതിനുശേഷം അവരുടെ സഹോദരൻ്റെ നമ്പർ വാങ്ങിക്കുന്നു, നമ്പർ കൊടുക്കുന്നു. സഹോദരനോട് അവർ പറഞ്ഞത് വൈകിട്ട് ചായ കൊടുക്കാൻ നേരത്ത് ചായയും കൊണ്ട് ചെന്നപ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാത്ത ഒരു ഇത് വന്നതുകൊണ്ട് നമ്മുടെ ഒരു ചെറിയ എളിയ അറിവ് വെച്ച് പലയിടത്തും ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് നസീമയ്ക്ക് തലയ്ക്കടിയേറ്റിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെ കിടപ്പായിരുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടേയില്ല, അങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിഞ്ഞു. പക്ഷെ നമ്മുടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് കോടതിയിൽ അതിൻ്റെ രേഖാമൂലമുള്ള കാര്യങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് അതിനുശേഷം മുന്നോട്ട് പോകാൻ പറ്റിയില്ല.
ഉം.
ഇപ്പോഴാണ് നമ്മുടെ udaya girija എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റിയുള്ള കൂടുതൽ പരാതികളും മറ്റും കാര്യങ്ങളും വന്നപ്പോൾ കുഞ്ഞുങ്ങളെ പീഡനവും ഉള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോഴാണ് എന്നാൽ നസീമയുടെ മരണവും അന്വേഷിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞത്. നസീമയുടെ മരണം അന്വേഷിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഞാൻ മുന്നിട്ടിറങ്ങുമായിരുന്നു. ഈ ഒരു അവസരത്തിൽ അതിപ്പോൾ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. കോടതിയിൽ കേസ് തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നിട്ടിറങ്ങുമായിരുന്നു. ഇത് ഇറങ്ങാൻ പ്രധാന കാരണം ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയാണ്. കാരണം orphanage control board secretary, Kerala orphanage board secretary എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ഉന്നതമായ ഒരു ഗവൺമെൻറ് കീഴിലുള്ള ഒരു സ്ഥാപനം, അല്ലെങ്കിൽ ആ ഒരു ഇത്, ആ സെക്രട്ടറി മിക്ക ദിവസങ്ങളും അവിടെ വന്നു പോകുന്നുണ്ട്. അപ്പം മിക്ക ദിവസവും വന്നു പോകുമ്പോൾ ഈ സെപ്റ്റംബർ ഒമ്പതാം തീയതി മരിച്ച നസീമയുടെ മരണം തീർച്ചയായും ഇദ്ദേഹം അറിഞ്ഞിരിക്കണം. അപ്പം ആ മരണം അറിഞ്ഞിരിക്കുകയും അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുകയും അന്ന് അതിനെ എന്തെങ്കിലും ഒരു വാർത്ത പുറത്തു വരികയും ചെയ്തിരിക്കണമായിരുന്നു. പക്ഷെ അതൊന്നും വന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ മനസ്സിനെ ഇത് ചെയ്തു. രണ്ടാമത്, ഞാൻ രഹസ്യമായിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽപ്പെട്ടതാണ് നമ്മുടെ ഈ Jeevamatha karunya bhavan.
jeevamatha.
പോലീസ് സ്റ്റേഷനുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റിയല്ല അന്വേഷിച്ചത്, വേറെ രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ പോലീസ് ഈ സംഭവം അറിഞ്ഞിട്ടില്ലെന്നാണ് നാളിന്ന് വരെയുള്ള എൻ്റെ ഒരു അനുഭവം. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഒരു അനാഥാലയത്തിൽ അല്ലെങ്കിൽ ഒരു ബെഗർ ഹോമിൽ അല്ലെങ്കിൽ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ഒരു മരണം നടന്നാൽ അവിടെ വെച്ച് നടന്നാൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിലാണ് ഉത്തരവ്, അത് ആ സ്ഥാപനത്തിൽ വെച്ചാണ് മരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് അവിടെ വന്നാൽ ഡെഡ് ബോഡി പരിശോധിക്കണം. അതിലെന്തെങ്കിലും മുറിവുകളോ ചതവുകളോ അടിപ്പാടുകളോ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കണം. തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ ഈ ഡെഡ് ബോഡി മോർച്ചറിലേക്ക് അയക്കാൻ പാടുള്ളൂ.
ഉം.
പക്ഷേ നസീമയുടെ ബോഡിയുമായിട്ട് യാതൊരു പരിശോധനകളും നടന്നിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
പോലീസ് അറിഞ്ഞിട്ട് പോലുമില്ല.
അറിഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിയമപരമായിട്ട് പോലീസ് അത് പുറത്തു വിട്ട്. അപ്പോൾ ഞാൻ അതിനുശേഷം എനിക്കും ചില രഹസ്യങ്ങൾ അറിയാം. അതിനുശേഷം ഞാൻ ആ രഹസ്യങ്ങൾ പുറത്തു വിടുന്നതായിരിക്കും.
ഈ നസീമ മരിക്കുമ്പോൾ അന്ന് എത്ര പ്രായം ഉണ്ടായിരുന്നു?
നസീമ മരിക്കുമ്പോൾ ഇരുപത്തി മൂന്നില് നാൽപ്പത്തിരണ്ട് മൂന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് നാല് വയസ്സുണ്ട്.
നാൽപ്പത്തിനാല് വയസ്സ്. അവർ ഹെൽത്തി ആയിരുന്നോ?
നല്ല ഹെൽത്തി ആയിരുന്നു, ശരീ ശാരീരികമായിട്ട് ഹെൽത്തി ആയിരുന്നു. പിന്നെ ചെറിയ മെൻ മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു, പുറപുറ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും എന്നല്ലാതെ.
ഉം.
ആ പിന്നെ ഒരു പ്രശ്നം, പുള്ളിക്കാരിയുടെ യൂറിൻ അറിയാതെ യൂറിൻ പോകുമായിരുന്നു. യൂറിൻ പോകുന്നത് you urine tube ഇട്ടായിരുന്നു. അതിനുള്ള സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കൈവശമുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഇട്ടത് ഇന്ന കാരണം കൊണ്ടാണ് ട്യൂബ് ഇട്ടിരിക്കുന്നതെന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് എഴുതി തന്നിട്ടുണ്ട്.
ഉം. അപ്പോൾ നസീമ ആരാന്നിപ്പോൾ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാവും, ചേട്ടനുമായിട്ടുള്ള ബന്ധവും ചിന്തിക്കുന്നുണ്ടാവും. അതായത് നസീമ എന്ന് പറയുന്ന പെൺകുട്ടി ഇവിടുത്തെ അന്തേവാസിയായിരുന്നു അല്ലേ?
അതെ,
അവരെ കുറിച്ച് എന്താ കൂടുതൽ പറയാനുള്ളത്? എന്നാ നമ്മളുടെ ഇവിടേക്ക് വന്നത്?
നസീമ ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപതിലാണ് വരുന്നത്. അന്ന് അപ്പോൾ നസീമയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സാണുള്ളത്.
ഉം.
സഹോദരനായ സഹോദരങ്ങൾ രണ്ട് പേരുണ്ട്. രണ്ട് സഹോദരങ്ങൾ, മൂത്ത സഹോദരൻ വിവാഹം കഴിച്ച് അടൂർ പ്രദേശത്താണ് ജീവിതം. രണ്ടാമത്തെ സഹോദരൻ വിവാഹം കഴിച്ചിട്ടില്ല.
ഉം.
സ്വന്തമായിട്ട് അവർക്ക് സ്വന്തം അവരുടെ പേരിൽ വസ്തുവോ വീടോ ഇല്ലാത്ത ആളുകളാണ്. പത്താം വാർഡ് പത്ത് പത്തനംതിട്ട മുനിസിപ്പാലിറ്റി പത്താം വാർഡ് കൗൺസിലറിൻ്റെ വത്സല എന്ന ആളിൻ്റെ ശുപാർശ കത്തും പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്ന കത്തും പ്രകാരമാണ് നമ്മൾ സംരക്ഷണം ഏറ്റെടുത്തത്.
ഉം. ഉം.
ഏറ്റെടുത്തു. ഹെൽത്തിയായ ഒരാളാണ്. എല്ലാ ഡോക്ടർ സർട്ടിഫിക്കറ്റുകളും നമ്മുടെ കൈവശമുണ്ട്. മരണകാ മരിക്കാൻ പറ്റിയ കാരണമൊന്നും നസീമയ്ക്കില്ല. നസീമയുടെ തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞല്ലോ നസീമയ്ക്ക് സഹോദരങ്ങളുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ മരണവിവരം അവരറിഞ്ഞിട്ടുണ്ടാകുമോ? അവരായിട്ട് എന്തെങ്കിലും കേസോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാകുമോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്, ഈ സഹോദരങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ സംരക്ഷണം, അവരെ സംരക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട് സഹോദരങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം മരണത്തിൽ സന്തോഷിച്ചു എന്നുള്ളതല്ല, മരണം അറിഞ്ഞപ്പോൾ തന്നെ ആ മരിച്ചു എന്നുള്ള ഒരു വിധിയോടെ പോയി. രണ്ടാമത്, ഈ സഹോദരൻ അവിടെ ചെന്നപ്പോൾ അവരോട് പറഞ്ഞത് ഭയങ്കരമായി കയർത്താ സംസാരിച്ച്. എന്തെങ്കിലും സംശയമുണ്ടോ, പോസ്റ്റ്മോർട്ടം ചെയ്യണോ, കൊണ്ടു ചെയ്, പിന്നെ കോടതി കയറി നടന്നു, ഇങ്ങനെ പറയുമ്പോൾ ആരായാലും ഒരു പേടി തോന്നും. ഛേ, നീ ഇനി പോസ്റ്റ്മോർട്ടം ചെയ്ത് കോടതി കയറി നടക്കണോ, മരിച്ചത് മരിച്ചു, പിന്നെ ദൈവം എടുത്തത് എടുത്തു, ഇങ്ങനെയുള്ള ഒരു ധാരണയോടാണ് ആ ശവം പെട്ടെന്ന് മറവ് ചെയ്തത്. സത്യത്തിൽ ഇങ്ങനൊരു അനാ ഒരു അന്തേവാസി മരണപ്പെട്ടാൽ അത് പിറ്റേ ദിവസത്തെ പേപ്പറിൽ കൊടുത്ത് വാർത്ത കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ അവർ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷമേ ഡെഡ് ബോഡി അടക്കം ചെയ്യാൻ പാടുള്ളൂ. ഇനി മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അടക്കം ചെയ്യണം, അങ്ങനെ നോക്കാൻ ഇതിനകത്ത് നിയമമില്ല. നിയമപരമായി ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും മരണപ്പെട്ടതിന് ശേഷം ഈ ഡെഡ് ബോഡി മോർച്ചറിയിൽ സൂക്ഷിക്കേണ്ടതാണ്.
ഉം.
ഇവരങ്ങനെ സൂക്ഷിച്ചിട്ടില്ല.
Udaya girija നടത്തുന്ന jeevamatha, അതിനകത്ത് ഇങ്ങനെയുള്ള പല ഫ്രോഡുകളും സംഭവിക്കുന്നതായിട്ട് ഇപ്പോൾ നിങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സേവനം ചെയ്യുന്ന ഒരാളാണല്ലോ. മറ്റെന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു ജീവമാതേനെ കുറിച്ച് അറിയാം? അങ്ങനെ എന്തെങ്കിലും?
jeevamatha karunya bhavan പക്ക ഫ്രോഡായിട്ടാണ് നാളിന്ന് വരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് നമ്മൾ ചുമ്മാ വാ കൊണ്ട് അങ്ങ് പറയ പറഞ്ഞുകൊണ്ട് അർത്ഥമില്ല. പക്ക ഫ്രോഡായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് Kerala orphanage control board secretary, orphanage board, സാമൂഹ്യനീതി വകുപ്പ് ഇവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാന ഉദാഹരണം അഡ്വക്കേറ്റ് രാജീവ് സാറാണ്. രാജീവ് സാറിനെ സസ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ കേസ് മുന്നോട്ട് വരുന്നതും. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ പീഡനക്കഥയാണല്ലോ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം കല്യാണത്തിന് മുമ്പേ എനിക്കറിയായിരുന്നു. ഇവർ മകനെ കൊണ്ട് കെട്ടിക്കാൻ പോവുകയാണെന്നുള്ള വിവരം കെട്ടിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഞങ്ങളെ പോലുള്ളവർക്ക് ഇതിൻ്റെ അറിവുണ്ടായിരുന്നു. ഇവരെന്ത് വരെയാണ് എത്തിപ്പെടുന്നതെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മകനെയും കൊണ്ട് ഇവരെ കെട്ടിക്കാൻ ഇവർക്ക് യാതൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കേസ് പൊങ്ങി വന്നതുകൊണ്ട് ഏറ്റവും വലിയ പ്രയോജനം ആ കുട്ടിക്കാണ്, ആ പെൺകുട്ടിക്കാണ്. ഇവരുടെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വിവാഹം നടത്തുക, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക, ഇല്ലാതാക്കുക. അതിനുശേഷം സ്വന്തം മകന് ഇഷ്ടപ്രകാരമുള്ള വിവാഹം നടത്താൻ വേണ്ടിയാണ് അവരുടെ ആയിരുന്നു അവരുടെ പദ്ധതി. പക്ഷെ അത് പൊളിഞ്ഞു. അതുകൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു, ആ
ഇരയാക്കപ്പെട്ട പെൺകുട്ടി.
ഇരയാക്കപ്പെട്ട പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അതിന് നമുക്ക് സോഷ്യൽ മീഡിയയെ ഒരുപാട് നന്ദി പറഞ്ഞേ മതിയാവും.
അതെ, ഇത്രയും വലിയൊരു ഫ്രോഡ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് ജനങ്ങൾ അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയാണ്.
അതെ
സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ ഒരു യുദ്ധം നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്നത്.
അതെ
ഈ പെൺകുട്ടിയുടെ കേസ് കല്യാണത്തിന്റെ കാര്യമൊക്കെ അറിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ചെറുക്കനും ഇത് തന്നെയായിരുന്നോ പ്ലാൻ? കെട്ടുക, രണ്ടു വർഷം കഴിയുമ്പോൾ?
അതെ അതെ ഇവരുടെ പ്ലാൻ അത് തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ് എന്നുള്ള സംഭവം കല്യാണത്തിന് മുമ്പേ ഞാൻ അറിഞ്ഞ സംഭവമാണ്.
അതേ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഇവരുടെ പ്ലാൻ ഈ വിവാഹം പൊതുജനങ്ങൾ അറിഞ്ഞ് നടത്തി കൊടുക്കുക, അതിനുശേഷം ഈ പെൺകുട്ടിയെ തട്ടിക്കളയുക, അത് കഴിഞ്ഞിട്ട് അവർക്കിഷ്ടപ്പെട്ട വിവാഹം നടത്താൻ വേണ്ടി തന്നെയാണ് ഇരുന്നത്. പക്ഷെ നടന്നത് വേറൊരു രീതിയിലായിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും ആ സ്ഥാപനത്തിൽ പെൺകുട്ടി വേറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ടത് മാത്രമല്ല സംഭവം, ആ നടത്തിപ്പുകാർ തന്നെ ഒരു തെറ്റായ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പല ഉദാഹരണങ്ങളും വന്നു. അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു പയ്യനെ പോലും സ്വന്തം അമ്മയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. എൻ്റെ മോനെ അവിടെ കൂടെ കൊടുക്കാനുള്ളതല്ല, എൻ്റെ മോൻ നല്ല, അല്ല സ്വന്തം അമ്മ പറയാം എൻ്റെ മോൻ നല്ല മോനാ, അവള് പിഴച്ചതാണ്, ആ പിഴച്ചതിൻ്റെ കൂടെ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ എൻ്റെ മോനെ ഞാൻ അനുവദിക്കത്തില്ല എന്ന് പെറ്റ തള്ള പറയുമ്പോൾ ആ ഒരു അത് നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കാൻ പറ്റും. വളരെ മോശമായ രീതിയിലാണ് അവർ ജീവിച്ചത്. അത് അവരെങ്ങനെയും ജീവിച്ചോട്ടെ, അതിലൊന്നും നമുക്ക് പരാതിയൊന്നും ഇല്ല. പക്ഷെങ്കിൽ ഇതിനകത്ത് നമ്മുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം കൈപ്പറ്റുന്ന ഓഫീസർമാർ, ജീവന ജോലി ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഇവർക്ക് പങ്കായിട്ടും അവരുടെ പങ്ക് കൈപ്പറ്റാനും പോകുന്ന orphanage control board member secretary, എടുത്തു പറയാണ് മെമ്പർ സെക്രട്ടറി, സാമൂഹ്യനീതി വകുപ്പ്, ഇന്നത്തെ പത്തനംതിട്ടയിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ, ഇവരൊക്കെ അവരുടെ പങ്ക് കൈപ്പറ്റുന്നവരാണ്. അവർ പങ്ക് കൈപ്പറ്റുന്നവരായതുകൊണ്ടാണ് അവർ സ്ഥിരമായിട്ട് അവിടെ പോകുന്നത്.
ശരിക്കും എങ്ങനെയാണ് ഓർഫനേജ് നടത്തുന്ന ഒരാൾക്ക് ഇത്രയും സ്വത്തുക്കൾ കൈവശം വെക്കാൻ സാധിക്കുക? എങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ കിട്ടുന്നത്? അത് എൻ്റെ സംശയമാണ്. താങ്കൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയായതുകൊണ്ട് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമല്ലോ.
ഞാൻ ഞാൻ എൻ്റെ പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ തുടങ്ങിയ പരിപാടിയാണ്. എനിക്ക് ഒരു രണ്ടായിരം രൂപയോ ആയിരം രൂപയോ പത്ത് മുപ്പത് വർഷം മുമ്പ് കിട്ടുമ്പോൾ ഞാൻ ഈ രണ്ടായിരം രൂപ തികയാതെ വേറൊരാളോട് അഞ്ഞൂറ് രൂപയുടെ വാങ്ങിയാൽ മാത്രമേ എനിക്ക് സേവന പ്രവർത്തനം ചെയ്യാൻ പറ്റത്തുള്ളൂ. വെറും വിഡ്ഢികളുടെ ലോകത്തിലാണ് kerala മനുഷ്യർ ഓരോരുത്തരും ജീവിക്കുന്നത്. സേവനം ചെയ്യാൻ ഇറങ്ങിയാൽ അവർ കടപ്പെടുവല്ലാതെ ഒരിക്കലും അവർക്ക് സമ്പാദിക്കാൻ പറ്റത്തില്ല. എൻ്റെ കണ്ണുമുമ്പിൽ ഒരാൾ വിശന്നിരിക്കുന്ന എൻ്റെ മനസാക്ഷിക്ക് എനിക്ക് തോന്നിയാൽ ഞാൻ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിരിക്കും, ഭക്ഷണം അവർക്ക് എത്തിച്ചിരിക്കും. അപ്പോൾ വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ പണം വേണം. ഇല്ല എങ്കിൽ എൻ്റെ വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം ഞാൻ അവരെ കൊണ്ടെത്തിക്കണം. അതിനും എനിക്ക് ചിലവുണ്ട്, ഈ വാങ്ങിച്ചു കൊടുക്കുന്നതിനും എനിക്ക് ചിലവുണ്ട്. ഈ ഈ സേവന പ്രവർത്തനം ചെയ്യുന്ന ഇവർ സൗകര്യമുണ്ട് ചെയ്യും, അവർക്ക് സൗകര്യമില്ലാത്തത് അവർ ചെയ്യത്തില്ല. ഒരു സ്ഥാപനം ഇങ്ങനെ ഇതേപോലെ തുടങ്ങി ഒരു കാരണവശാലും ആ സ്ഥാപനത്തിലെ ഒരു ചില്ലി പൈസ, ഒരു സാധനങ്ങളോ ഒരാൾ സംഭാവന പഴയ തുണിയായാൽ വരെ അത് ആ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിലായിരിക്കണം.
അത് ഇത് ഈ കേരളത്തിൽ ഉപയോഗിക്കുന്നത് നല്ല തുണിയാണെങ്കിൽ, ഞാൻ സിമ്പിളായിട്ട് പറയാം, നല്ല തുണിയാണെങ്കിൽ അതാ നടത്തിപ്പുകാരുടെ മക്കൾക്കാണ്. അത് വൃത്തികെട്ട പരിപാടി. ഇതൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമാണ് ഇവിടുത്തെ ശാപം. ഇതൊഴിയണമെങ്കിൽ രാഷ്ട്രീയക്കാരെയാണ് പിടിക്കേണ്ടത്, അല്ലാതെ ഉദ്യോഗസ്ഥരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് മാസാമാസം ശമ്പളം കിട്ടുന്നുണ്ട്. ഈ രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് നടന്ന് നടക്കുന്നവരെ വേണം പിടിക്കാൻ. ഈ udaya girija എന്ന് പറയുന്ന ആളിന് ഞാൻ അവരുടെ Facebook കയറി പരിശോധിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് അവർക്ക്.
ഉണ്ട് ഉണ്ട്.
എന്ത് രീതിയിൽ അവാർഡ്? അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അവർക്ക് അപേക്ഷ കൊടുക്കണം, എനിക്ക് ഞാൻ ഇന്ന പോലെ പ്രവർത്തി, അതിനു മുമ്പ് ഇവർ അറിയിക്കണം, ഞങ്ങൾ ഇന്ന പോലെ അപേക്ഷ അവാർഡ് കൊടുക്കാൻ പോവുകയാണ്, ഇന്നതാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ അറിയിക്കണം, അതിനൊരു അപേക്ഷ കൊടുക്കണം. ആ അപേക്ഷ കൊടുത്തതിന് അല്ലാതെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു സംഘടനയോ വ്യക്തി അത് അവർ തീരുമാനിക്കുകയാണ് ഇന്ന ആൾ ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നു, അവർക്കൊരു അവാർഡ് കൊടുക്കണം. ഈ കൊടുത്ത ആളുകളെല്ലാം ഇവർ നന്മ ചെയ്തതായിട്ട് എന്തെങ്കിലും ഒരൊറ്റ കാര്യം പറയട്ടെ, ഒരു കാര്യം ഇവർ പറയട്ടെ. എൻ്റെ മുമ്പിൽ വന്ന് ഈ ഗിരിജ എന്ന് പറഞ്ഞ ആൾ ഒരു കാര്യം നല്ലത് ചെയ്തത് പറയട്ടെ. ഇത്രയും ആളുകളെ അവിടെ നോക്കുന്നുണ്ട്. എങ്ങനെയാണ് നോക്കുന്നത്? പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന സംഭാവന കൊണ്ടാണ് അവർ നോക്കുന്നത്. അതവർക്ക് കിട്ടാൻ ഇതൊക്കെ ഉണ്ടല്ലോ. ഈ പൊതുജന ജനങ്ങളിൽ നിന്ന് സംഭാവന കിട്ടി അവർ അത് നോക്കുന്ന നല്ല മനസ്സ് തന്നെയാണ്. കാരണം അത് ചുമ്മാ ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ ഇവർക്ക് ഈ ഈ കൊടുക്കുന്ന പണത്തിലും അത് കൃത്യമായിട്ട് അവർ കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്നില്ല. ഇവർ കൊടുക്കുന്നില്ലായിരുന്നു. കൊടുക്കുന്നുണ്ടെങ്കിൽ നൂറ്റി ഒന്ന് ശതമാനം ഗിരിജയ്ക്ക് സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റത്തില്ല. സോമരാജൻ എന്ന് പറഞ്ഞ ഓഫ് നടത്തുന്ന ഗാന്ധി ഭവൻ, അദ്ദേഹത്തിൻ്റെ വൈഫി ഭാര്യയുടെയും മകൻ്റെയും മരുമകളുടെയും പേരിൽ, പിന്നെ വേറൊരു ബന്ധുവുണ്ടായി അദ്ദേഹത്തിന്, അവരുടെ പേരിൽ സ്വത്ത് പരിശോധിക്കട്ടെ, അവർക്ക് എന്താണ് ജോലി? ഇപ്പം kennady chako എന്ന ഞാൻ, എനിക്കെന്താ ജോലി? എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇപ്പം എല്ലാം നിയമപരമായിട്ട് നമുക്ക് പാൻ കാർഡ്, ആധാർ കാർഡ് വിവരമാണ് എല്ലാം ചേരുന്നത്. പക്ഷെ നമ്മളൊരു പരാതി കൊടുത്തു കഴിയുമ്പോൾ ഇവർക്ക് ആധാർ കാർഡില്ല, പാൻ കാർഡില്ല, അതെന്താ ഇല്ലാതെ പോകുന്നത്? ഇവർക്ക് ഒരൊറ്റ നിമിഷത്തിൽ ഇവരുടെ സ്വത്ത് വിവരം മുഴുവൻ പരിശോധിക്കാം. പക്ഷെ നമ്മളൊരു കാര്യം പോയി അവതരിപ്പിക്കുമ്പോൾ ഓ അത് വേണ്ട, അവർക്ക് പരിശോധിക്കാൻ താല്പര്യമില്ല. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കല്ല കുറ്റം. പിന്നെ ഇതിനകത്ത് ഏറ്റവും പറയപ്പെടേണ്ട ഒരു വിഷയം ഡെഡ് ബോഡി വിൽക്കുക എന്നുള്ളതാണ്. അതൊരു നാലഞ്ച് വർഷം മുമ്പ് ഞാനൊരു നമ്മുടെ ഒരു അന്തേവാസി മരണപ്പെട്ടപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക്, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഒരു ഡെഡ് ബോഡി കൊടുത്തു. അത് പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രിയും പോലീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് അതിൻ്റെ ഇതൊക്കെ നടക്കുന്നത്.
അന്ന് അതിൻ്റെ പിറ്റേ ദിവസം ഇത് പേപ്പറിൽ വന്നു. Kennady Chako ചാരിറ്റബിൾ ട്രസ്റ്റിൽ നടത്തി വരുന്ന the nest എന്ന സ്ഥാപനത്തിലെ അന്തേവാസിയുടെ ഡെഡ് ബോഡി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് സമർപ്പിച്ചു എന്ന് വാർത്ത വന്നു. വാർത്ത വന്നതിൻ്റെ അന്നത്തെ ദിവസം എന്നെ ഒരാൾ ഫോണിൽ വിളിച്ച്, നിങ്ങളതിന് അങ്ങനെ കൊടുത്തേ, മൂന്നാല് ലക്ഷം രൂപ കിട്ടിയതിന്. ഏ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഡെഡ് ബോഡി കച്ചവടവും കേരളത്തിൽ സുലഭമായിട്ട് നടക്കുന്നുണ്ട്. ഗാന്ധി ഭവനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഗാന്ധി ഭവൻ്റെ മരണപ്പെട്ട ആളുകൾ ലിസ്റ്റ് എടുത്താൽ ഗാന്ധി ഭവൻ സോമരാജൻ സെൻട്രൽ ജയിലിലല്ല, ഇനി ഇപ്പോഴത്തെ നമ്മുടെ വിധി നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു ഇനി അദ്ദേഹം ഒരു നൂറ് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരൊന്നും പുറത്ത് പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പരാതിപ്പെടാനും പേടിയാണ്, ഭയമാണ്, എല്ലാവർക്കും പേടിയാണ്. ഞാൻ ഇനി അവരെല്ലാം എന്നെ ചെയ്താലോ. ഇപ്പം ഞാൻ എസ് പിക്ക് ഈ നമ്മുടെ നസീമയുടെ പരാതി കൊടുത്തിട്ട് വന്ന സമയത്ത് എന്നോട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ വളരെ ഭീമ ഭീകരമായ ഒരു പരാതിയാണ് കൊടുത്തിരിക്കുന്നത്, സൂക്ഷിക്കണം. അപ്പോൾ നമ്മളെ ഭയപ്പെടുത്തുകയാണ് മുന്നോട്ട് പോകു. അദ്ദേഹം ഭയപ്പെടുത്തിയല്ല, ആ ഉദ്യോഗസ്ഥൻ ഒരിക്കലും ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ ഈ ഒരു ഭയപ്പെടുത്തലാണ് നമ്മളെപ്പോലുള്ളവർ ഒരുപാട് പേര് അബദ്ധത്തിലും നമ്മൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നതിന് അർത്ഥം. കാരണം അവർ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ വിഡ്ഢികൾ എന്നാണ് അവർ വിചാരിക്കുന്നത്.
ഇപ്പൊ ആ ഉദ്യോഗസ്ഥർ നമ്മളോട് സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഈ ഉദയഗിരിജയുടെ ആ ഒരു ഏരിയ അല്ലെങ്കിൽ അവരുടെ അവർക്കൊരു ഗുണ്ട സെറ്റപ്പ് പോലെ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ? പലരും അവിടേക്ക് പോകാൻ ശ്രമിച്ചു, പക്ഷെ ഭയം കൊണ്ട് പോകാൻ പറ്റുന്നില്ലെന്നൊക്കെ ഉള്ള യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ഗുണ്ട സെറ്റപ്പ് അവരെ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ?
ഗുണ്ടാ സെറ്റപ്പ് അവർ ഗിരിജയുടെ കാര്യം അങ്ങനെയല്ല. എനിക്ക് എൻ്റെ അറിവ് വെച്ച് ഞാൻ നോക്കുമ്പോൾ അവർക്ക് ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല പങ്കുണ്ട്. ഒന്ന്, ഇപ്പോൾ സസ്പെൻഷനിലായ ഒരാൾ, ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറി, സാമൂഹ്യനീതി വകുപ്പ്, പിന്നെ ചിറ്റയം ഗോപകുമാർ, അവിടുത്തെ M L A Chittayam Gopakumar. അവിടെ എന്തോ ഒരു സമീപകാലത്തൊരു പ്രശ്നം നടക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഭാഗം കണ്ടതാണ്. പെട്ടെന്ന് ഇദ്ദേഹം പറയുന്നത് എം എൽ എ വിളിക്കടാന്നാ, മനസ്സിലായോ? അപ്പോൾ കുറ്റ കുറ്റം ചെയ്ത ആളാണ് എം എൽ എ വിളിക്കടാന്ന് പറയുന്നത്. അതിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സജ്ജീകരണം പുള്ളിക്കാരിക്കുണ്ട്. പുള്ളിക്കാരി ആരെയും എതിർത്ത് സംസാരിക്കും. ആ പുള്ളിക്കാരി എതിർത്ത് സംസാരിക്കാത്തത് എന്നോട് ഒരാളോട് മാത്രമേ ഉള്ളൂ. എന്നോട് പുള്ളിക്കാരി എതിർത്ത് സംസാരി പുഴു വരിച്ചു കൊണ്ട് ഞാനതിന് ഒരുപാട് കോപിതനായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ മരണപ്പെട്ടുന്ന നസീമയെ അവിടെ കൊണ്ടുചെന്നത് പുഴുവരിച്ചാണ് കൊണ്ടുവന്നത് എന്ന് ഇവർ പൊതുസമൂഹത്തോട് പറഞ്ഞു, സാമൂഹ്യനീതി ഓഫീസിലുള്ള ആളുകളോടും പറഞ്ഞു.
അതെ, ഇപ്പം മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ നസീമേനെ
അങ്ങനെ ആണെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയ സാമൂഹ്യനീതി ഓഫീസറും കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും ഇവിടെ അവരെ കൊണ്ടുപോയപ്പോൾ പരിശോധന നടത്തിയ നേഴ്സുമാരെ ഒക്കെ അറസ്റ്റ് ചെയ്യണം. കാരണം ഇവരെ ഈ പുഴു അരിച്ച ഒരു സ്ത്രീയെ എങ്ങനെ അവിടെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി, ഹോസ്പിറ്റലല്ലേ കൊണ്ടുപോകണ്ടേ? അപ്പോൾ ഇതിനകത്തൊക്കെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. അവരെന്നോട് അധികം ഇതായിട്ട് നിന്നിട്ടില്ല. പക്ഷേ ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറി ഇവക്ക് വളരെ പിൻബലമായിട്ട് നിന്ന്, ഇപ്പം ഞാൻ ഇന്നലെ അറിഞ്ഞത് ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയും സ്വന്തം ഭാര്യയും തമ്മിൽ വഴക്കായ വഴക്കാന്നാണ് എൻ്റെ റെക്കോർഡ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ സംശയിച്ചത് തെറ്റല്ല, കാരണം അവരുടെ വീട്ടിൽ തന്നെ അതൊരു വിഷയമായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
താങ്കളിതൊക്കെ തുറന്നു പറയുമ്പോൾ താങ്കൾക്കത് ഭീഷണിയല്ലേ? ജീവന് പോലും ഭീഷണിയല്ലേ?
ജീവന് പോ എനിക്ക് ഭീഷണിയുണ്ട്, എനിക്കറിയാം. എനിക്ക് ജീവന് ഭീഷണിയാണെന്നുള്ള സത്യം എനിക്കറിയാം. പക്ഷേ ഞാനതിൽ പേടിക്കുന്നില്ല, കാരണം ഒരു ദിവസം പോയല്ല പറ്റൂ.
ഇപ്പൊ നസീമയുടെ മരണത്തിൽ ചേട്ടന് മനസ്സിലായി തലയ്ക്കടി ഏറ്റു എന്ന്, അതെങ്ങനെയാ അതെങ്ങനെയാ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും കിട്ടിയത്?
തലക്കടിയേറ്റു എന്ന ഇൻഫർമേഷൻ കിട്ടിയത് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ,
തലക്കടി ഏൽക്കാതെ മൂക്കിക്കൂടെ ചോര വരുമോ? രണ്ട് ദിവസം മുമ്പ് മൂക്കിക്കൂടെ ചോര വന്നിരുന്നു, തലയ്ക്ക് ക്ഷതം സംഭവിച്ചിട്ടുണ്ട് എന്ന് പരി അന്ന് പരിശോധിച്ചാൽ അറിയാമായിരുന്നു. ഇന്ന് പക്ഷേ പരിശോധിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി നമ്മൾ അതിൻ്റെ തെളിവുകൾ ഒക്കെ പോലീസിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം പുറത്തു വിടും.
അതെ, പോലീസിന് ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പോലീസിന്റെ അന്വേഷണത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാര്യമാണ്.
അതെ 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 അന്വേഷണത്തിന് ശേഷം
ഈ udaya girija അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ? അവരെങ്ങനെയാ ഈ ഒരു മേഖലയിലേക്ക് വന്നതും പിന്നെ അവർക്കെതിരെ എന്തൊക്കെയോ കേസുണ്ട്, ഹസ്ബൻഡിന്റെ മരണം ഒരു ദുരൂഹതയായിട്ടൊക്കെ തുടരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
അറിയാം. udaya girija ഈ സ്ഥാപനം തുടക്കമിടുന്നതിന് മുമ്പ് നമ്മുടെ പത്തനാപുരം ഗാന്ധി ഭവനിലെ ഒരു ഏജൻറ്റ് വിഷയം എന്ന് വെച്ചാൽ ഏജൻറ്റായിട്ട് അവിടുത്തെ ഈ കളക്ഷൻ ചെയ്യുന്ന ഒരു സ്റ്റാഫായിട്ട് ജോലി ചെയ്ത ആളാണ്. പത്തനംതിട്ട ജില്ലയിൽ സ്ഥാപനം നടത്തുന്ന കുറേ പേരുണ്ട് അവിടെ ജോലി ചെയ്തവരാണ്. അതിലൊരാളായിരുന്നു udaya girija. ഉദയഗിരിജയുടെ സ്വന്തം ആദ്യത്തെ ഭർത്താവ്, യഥാർത്ഥ ഭർത്താവ് മരണപ്പെട്ടത് ഉദയഗിരിജയുടെ അടുത്ത് വെച്ച് തന്നെ ഉദയഗിരിജയുടെ കാമുകൻ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്.
അതിൽ അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് പോലീസ് ഇവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്.
പകരം കാമുകൻ ശിക്ഷ അനുഭവിക്കുന്നു.
കാമുകൻ ഇപ്പോഴും ജയിലിലാണ്.
അതിനുശേഷം ഗാന്ധി ഭവനിൽ നിന്നാണ് പുള്ളിക്കാരത്തി ഇത് തുടങ്ങുന്നത് അല്ലേ?
അതിന് ശേഷമാണ് അത് അവർ തന്നെ വീഡിയോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് രണ്ടായിരത്തി ഒമ്പതിലെന്തോ മരണപ്പെട്ടു തുടങ്ങിയതാണെന്നും രണ്ടായിരത്തി പതിനൊന്നിലെ ഭർത്താവ് മരണപ്പെട്ടുവെന്നും.
രണ്ടായിരത്തി പതിനൊന്നില് അദ്ദേഹം മരണപ്പെട്ടു.
പക്ഷേ അതല്ല യാഥാർത്ഥ്യം. അദ്ദേഹം ഉള്ളപ്പോൾ ഈ സ്ഥാപനം ഇല്ല.
അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. കൃത്യമായിട്ടറിയത്തില്ല.
ഇപ്പൊ ഈ ഒരു രണ്ടാം കല്യാണം നടന്നല്ലോ, അദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും
അദ്ദേഹം ഒരു പക്കാ ഫ്രോഡും ഒരു റൗഡിയുമാണ്. അതേ ഈ വാര്യാപുരം പ്രദേശത്തൊക്കെ ഈ തടിക്കച്ചവടത്തിന് വന്നിട്ട് ഞാൻ ഞാൻ അറിഞ്ഞത്. പക്ക പോക്കര് ജീവിതം ജീവിക്കുന്ന ഒരാളാണ് അദ്ദേഹം. എങ്ങനെ അവർ തമ്മിൽ അത് ഇവർ ഇവർ തമ്മിലുള്ള ബന്ധം വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്. വിവാഹം കഴിച്ചത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഇപ്പൊ നോ ഇപ്പൊ നോക്കുകയാണെങ്കിൽ പെൺകുട്ടികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞു.
കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി, ഇനിയും ബാക്കി അമ്മമാരെ കൂടെ രക്ഷപ്പെടുത്തണം.
അതാണ് നമ്മുടെ ആവശ്യം അല്ലേ?
ഏറ്റവും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നസീമയുടെ മരണത്തിന്റെ ഒരു ചുരുൾ അഴിയേണ്ടതുണ്ട്.
നസീമയുടെ മരണത്തിൽ ദുരു അത് അറിയേണ്ടതുണ്ട്. നസീമയുടെ മാത്രമല്ല, ഈ അനാഥാലയങ്ങളിൽ മരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഡെഡ് ബോഡി എവിടെ പോകുന്നു അറിയണം. ഇവർ എനിക്കറിയാൻ കഴിഞ്ഞത്, ഇപ്പോൾ ഒരു തെളി നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ തെളിവെന്താ, എന്താ തെളിവെന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ നമ്മുടെ തെളിവില്ല. നമുക്കതുകൊണ്ട് പറയാൻ പറയേണ്ട കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവരിവരുടെ ഒരു ഡെഡ് ബോഡി ഒരു ഹോസ്പിറ്റലിൽ കൊടുക്കുക, അവിടെ നിന്നൊരു ശവപ്പെട്ടി വാങ്ങിക്കും. ആ പെട്ടിയിൽ കൊണ്ടുവരുന്ന പഴയ ഒരു ഡെഡ് ബോഡിയുടെ എല്ലും കൂടോ, ആ എല്ലും കൂടവും അതാണ് തിരിച്ചു കൊണ്ടിരുന്നത്. അടക്കം ചെയ്യുന്നിടത്ത് ഇവർ ഇത് തുറന്ന് കാണിക്കുകയില്ല. ഇവരടക്കം ചെയ്യും.
ഈ ഡെഡ് ബോഡി കൊടുക്കുമ്പോൾ ഭീമമായ തുക.
ഭീമമായ തുകയായിരിക്കും കിട്ടുന്നത്. അത് ഓരോ പ്രായത്തിനനുസരിച്ചാണ് ഇവർക്ക് എമൗണ്ടൊക്കെ പറയുന്ന കേൾക്കുന്നത്. കാരണം മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്കൊരു എമൗണ്ട്, വലിയ എമൗണ്ട്. മുപ്പത് വയസ്സിന് അമ്പത് വയസ്സുള്ളവർക്കൊരു എമൗണ്ട്, അമ്പ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊരു എമൗണ്ട്, ഇതൊക്കെയാണ്. പക്ഷേ എനിക്കിപ്പോൾ അതിൻ്റെ തെളിവായിട്ട് ഒരു അഞ്ചാറ് വർഷം മുമ്പാണ് അതിൻ്റെ ഒന്നും എനിക്ക് റെക്കോർഡായിട്ട് ഫോൺ റെക്കോർഡൊന്നും അന്ന് എനിക്ക് ചെയ്യാനില്ലായിരുന്നു. ഇന്നൊക്കെ ആയിരുന്നെങ്കിൽ റെക്കോർഡ് ചെയ്യാമായിരുന്നു.